അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബാതിഥികൾ, എന്തൊക്കെയുണ്ട്? നമുക്ക് ഇന്നത്തെ വീഡിയോ 18 പ്രഭാതത്തിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഏതായാലും മക്കയിൽ ഇന്ന് പ്രഭാതത്തിലുണ്ടായ കാഴ്ചകളാണ് ഞാനിപ്പോൾ പകർത്തിയയക്കുന്നത് കേട്ടോ. ഏതായാലും ഇവിടെയൊക്കെ അത്താഴത്തിന് വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. സമയം ഏകദേശം 2-3 മണിയായി. ഇവിടുന്ന് ഇങ്ങനെ ഭക്ഷണം വാങ്ങി കഴിക്കുന്നവരുണ്ട്. ഇവിടുന്ന് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ ഹോട്ടലുകളിൽ നിന്ന് അന്നേരം അതിലൊക്കെ വാങ്ങിയിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ നല്ല തിരക്കാവും. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നല്ല തഹജ്ജുദിൻ്റെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നല്ല തിരക്കായിരിക്കും ഇവിടെയൊക്കെ. ഇപ്പോൾ ഇവരൊക്കെ ഭക്ഷണം കിട്ടിയ അതിൽ വാങ്ങിയിട്ട് പോവാണ്. എന്നിട്ട് അതൊക്കെ കഴിച്ചിട്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കേണ്ട പരിപാടിയാണ്. ഇതിലിവിടെയൊക്കെ ഇവരൊക്കെ ഇങ്ങനെ, ഇതൊരു പാകിസ്ഥാൻ്റെ ടീമാണ് കേട്ടോ. അവരങ്ങനെ ഇരുന്നിട്ട് ഒന്നിച്ചിരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു, ഈ മരത്തിൽ എന്താണ് തൂക്കിയിടുന്നത് ഡ്രസ്സൊക്കെ. അതിവിടെ അഭയാർത്ഥികളായിട്ടുള്ള സോമാലിയക്കാരൊക്കെ ഉണ്ട്. അവർക്ക് വീടുകളൊക്കെ പണ്ട് ഇവിടെ അടുത്തായിരുന്നു, ഇപ്പം കുറേ ദൂരമാണ്. അന്നേരം അവരൊക്കെ ഈ സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ട് അറമിൻ്റെ ഇവിടെ ഇങ്ങനെ കിടക്കുകയോ ഉറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. സ്ത്രീകൾ കേട്ടോ, കൂടുതലും കുട്ടികളൊക്കെ. അന്നേരം അവരുടെ ഡ്രസ്സുകളൊക്കെ ഇവിടുന്ന് ബാത്റൂമിൽ നിന്നൊക്കെ ഇറക്കിയിട്ട് ഈ മരത്തിൽ ഇങ്ങനെ തൂക്കിയിടുക കേട്ടോ. എന്നാലും ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇവിടെ ഹോട്ടൽസ് ഉണ്ട്. അത്താഴത്തിൻ്റെ ഒക്കെ സമയം ഏകദേശം മക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ സമയം തന്നെ കേട്ടോ. ഒരു 2-3 മണിയൊക്കെ കിട്ടുന്നിടത്ത് നമ്മൾ കഴിക്കും. ഏതായാലും അല്ലെങ്കിൽ തിരക്കായിരിക്കും. അന്നേരം ഹറമിലെ ജോലിക്കാരൊക്കെ ഷിഫ്റ്റ് കഴിഞ്ഞ് പോകുന്നുണ്ട്. 2 മണിയായ സമയം. ഇനി നമുക്ക് പ്രഭാതത്തിലെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടുന്ന് നിസ്കാരത്തിന് ബാങ്ക് കൊടുത്തു. എല്ലാവരും ഇങ്ങനെ സെഫിട്ടിരിക്കുന്നുണ്ട്. ക്ലോക്ക് ടവറിന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിസ്കാരത്തിന് പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ ഒന്നും ഇരുന്നാൽ ശരിയാവില്ല, പള്ളിൻ്റെ അകത്തേക്ക് പോകണം. പുറത്ത് ഇറങ്ങിയപ്പോഴാണ് ഒരു ചെറിയൊരു ചാറ്റൽ മഴ, നല്ല കാറ്റടിക്കുന്നുണ്ട്. പുറത്ത് നല്ല ശക്തമായിട്ടുള്ള കാറ്റുണ്ട് കണ്ടോ. അന്നേരം ഞാനിങ്ങനെ ഈ വീഡിയോ ഇങ്ങനെ പകർത്തി പോകുമ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നില്ല കേട്ടോ. എല്ലാവരും ടവറിൻ്റെ ആ സൈഡിൽ ഇത് എവിടെ കയറിയായിട്ട് നിസ്കരിക്കേണ്ട പരിപാടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല കാറ്റാണ് പ്രഭാതത്തിൽ. അന്നേരം ശക്തമായിട്ടുള്ള കാറ്റാണ്. ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, മഴയ്ക്ക് നല്ലൊരു മഴേൻ്റെ കോള് കാണുന്നുണ്ട്. ഇന്നലെ പ്രഭാതത്തിലെ തുടങ്ങിയതാണ് ഒരു മഴക്കോളൊക്കെ മക്കയിൽ. നല്ല കാറ്റുണ്ട്. സാധനങ്ങളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട് കേട്ടോ താഴത്ത് കണ്ടോ. ഞാൻ ഏതായാലും ഇതൊന്നും വകവെക്കുന്നില്ല. ഹറമിൻ്റെ പുറത്ത് നിൽക്കൽ മിക്കവാറും നിന്ന് പകുതി നിസ്കാരത്തിലായിരിക്കും മഴ പെയ്യുക, പിന്നെ ഒട്ടാകെ ഇതായി പോകും. അതുകൊണ്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് തന്നെ പിടിക്കേണ്ട പരിപാടിയാണ്. അങ്ങനെ പോവാണ് കേട്ടോ. നല്ല രസമുണ്ട്. സാധനങ്ങളൊക്കെ പാറിപ്പോകുന്നുണ്ടോ. എന്നാലും ഹറമിൻ്റെ മുറ്റത്തേക്ക് പോകാം. ഹറമിൻ്റെ മുറ്റത്തൊക്കെ ഒന്നെങ്കിൽ വെള്ളം കെട്ടി വെക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് എല്ലാവരും ഒന്നെങ്കിൽ ഉള്ളിൽ ഗേറ്റിൽ കൂടി മുകളിൽ ഭാഗത്തേക്കൊക്കെ പോകും. അന്നേരം ഒരു തിരക്കൊക്കെ ഇപ്പോൾ അവിടെ പ്രതീക്ഷിക്കാം. അത് ഞാനിങ്ങനെ ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ പടച്ചവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. കണ്ടോ, മഴ ഇങ്ങനെ പാറൽ തുടങ്ങി കണ്ടോ. നിലത്തൊക്കെ നല്ല മഴ ഇങ്ങനെ പാറിയതിൻ്റെ ഇത് കണ്ടോ. അന്നേരം മഴ നല്ല പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ അൽഹംദുലില്ലാ ഒരു ചാറ്റൽ മഴയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ചാറ്റൽ മഴയോട് ഇങ്ങനെ നിന്നിട്ട് പിന്നെ അതങ്ങ് ഒഴിഞ്ഞു പോകുമെന്ന് പറയാൻ കഴിയില്ല. ഏതായാലും ഹറമിൻ്റെ മുറ്റമൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുന്നുണ്ട്.
ഇതെല്ലാം നേരെ പോവാണ് കേട്ടോ. സാധാരണ ഇങ്ങോട്ടൊന്നും പോയാൽ ശരിയാവില്ല, ഇവിടെയൊക്കെ ഫില്ലായിരിക്കും. ഇവിടെ 85 89 ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും ഈ സമയത്ത്. അന്നേരം നമുക്കുള്ളത് ഒന്നുകിൽ 81 82 80 താഴത്തോട്ട് പോവാം, അല്ലെങ്കിൽ നേരെ ഡയറക്റ്റ് മേലോട്ട് പോവാം. ഞാൻ താഴത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേങ്കിൽ താഴത്തെ മിക്കവാറും ഏതായാലും രണ്ട് വഴി നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന് മുകളിലോട്ട് പോവാം, അല്ലെങ്കിൽ താഴത്തോട്ട് പോവാം. ഏതായാലും ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഈ സൈഡിൽ കൂടി കയറിയിട്ട് ഇവിടെയൊക്കെ സെഫ് ഇട്ടിരുന്നു ഫസ്റ്റ്. പക്ഷേ മഴ കാരണം എല്ലാവരും എഴുന്നേറ്റ് ഇവിടുന്ന് പോയി കേട്ടോ. ഇവിടെയൊക്കെ കുറേ കാലിയായി. അന്നേരം ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, മഴ നനയേണ്ടി വരും. ഏതായാലും ഉള്ളിലേക്ക് തന്നെ പോവാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്ന ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ആൾ ഫുള്ള് ഇരിക്കേണ്ട സമയമാണിപ്പോൾ. പക്ഷേ എല്ലാവരും മഴയായതുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു, എല്ലാവരും ഉള്ളിലേക്ക് ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അന്നേരം അവിടെ ഫുള്ള് ജാമായിരിക്കും മിക്കവാറും. അവിടെ പോലീസുകാർ മിക്കവാറും ബ്ലോക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഞാനിങ്ങനെ ഈ 79-ൻ്റെ സൈഡിൽ കൂടിയുള്ള ഗേറ്റിൽ കൂടി താഴത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. നോക്കാം നമുക്ക്, അവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഇറങ്ങാം, അല്ല മുകളിലോട്ട് പോവാം. അതിൽ നിസ്കാരത്തിന് ഇക്കാമത്ത് കൊടുക്കാനായി. ഇവിടെയുള്ള ഹാജിമാരൊക്കെ ഈ ഗേറ്റിലേക്ക് പോയിട്ടുണ്ട്. ഒന്നെങ്കിലും മുകളിലേക്ക് പോകേണ്ടി വരും. ഏതായാലും നമുക്ക് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. നിസ്കാരം.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر. لا إله إلا الله.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് അകപ്പള്ളിയൊക്കെ ഫുള്ളാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പോക്കേ രക്ഷയുള്ളൂ. ഫുള്ള് ജാമാണ് കേട്ടോ. എസ്കലേറ്റർ ഫുള്ള് ആളെ എടുത്തിട്ട് പോവാണ് മുകളിലോട്ട്. എന്നാലും കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ മയ്യത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞു. നമുക്ക് മുകളിൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ. മഴ ചെറുങ്ങനെ ചെറുങ്ങനെ പാറുന്നുണ്ട്, നല്ല മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ ഭവനത്തിലെ ആ കാഴ്ചകൾ നമുക്കൊന്ന് പ്രഭാതത്തിൽ ആസ്വദിക്കാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي من هو مرشدي.
ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആളിങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ സൈഡിലൊക്കെ കുബന്റെ സൈഡിലൊക്കെ ഇരിക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ കുറേ ആൾക്കാർ. ഇവിടെ ഉറങ്ങാനും നല്ല സുഖമാണ് ഈ കുബന്റെ മുകളിൽ. എന്നാലും മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. എന്നാലും അതിങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ മാറുകയാണ് കേട്ടോ. അതായത് നമ്മുടെ കബാലയത്തിന്റെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ, മത്താഫിലേക്ക് പോകുന്ന ആ വഴിയിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഇങ്ങനെ കണ്ടോ, ഫ്ലോറൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിവിടുന്ന് ഇങ്ങനെ മത്താഫിന്റെ അടുത്തേക്ക് പോകേണ്ട പരിപാടിയാണ് കേട്ടോ. അന്നേരം ഈ കുബ്ബമ്മൽ ഇങ്ങനെ ആൾക്കാരൊക്കെ ഉറങ്ങുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ നല്ലൊരു നമുക്ക് ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള നല്ലൊരു സൗകര്യം ഉണ്ട് അവിടെ. പക്ഷേ കുറച്ചൊന്ന് ചെരിഞ്ഞാൽ താഴേക്ക് പോവേ, അത് വേറൊരു വിഷയം. മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ മഴ ഇങ്ങനെ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അത് നല്ലൊരു ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഈ മഴന്റെ ദൃശ്യം ഇങ്ങനെ പകർത്തി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ട് എടുക്കുമ്പോൾ കിട്ടുന്നില്ല. അന്നേരം ചെറിയ ചാറ്റലായതുകൊണ്ട് ലൈറ്റിന്റെ ഇതുകൊണ്ട് ഇങ്ങനെ ശരിക്ക് മഴ പെയ്യുന്നത് ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട്. ഏതായാലും റബ്ബിന്റെ ഒരു വലിയ അനുഗ്രഹം. റമദാനാണ്, ആദ്യത്തെ മഴയാണ്. അത് ചാറ്റലാണെങ്കിൽ ചാറ്റൽ. ഏതായാലും പടച്ചവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും റഹ്മത്തിന്റെ മഴ പരിശുദ്ധമായ ഹറമിൽ പ്രഭാതത്തിൽ പെയ്തിറങ്ങി. എന്നാലും ഒരു കുളിരൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാനൊക്കെ. എന്നാലും ഞാൻ മത്താഫിന്റെ ഉള്ളിലേക്ക് പോവാണ്, കബാലയത്തിന്റെ അതൊന്ന് കാണാം. പക്ഷേ അവിടെ കബാലയത്തിന്റെ അടുത്തൊക്കെ ഇങ്ങനെ മത്താഫിലൊക്കെ നനഞ്ഞിട്ടൊക്കെ ആൾക്കാർ തവാഫ് ചെയ്യുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോകേണ്ട പരിപാടിയാണ്. എന്നാൽ അതിന്റെ ഇടയിൽ ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചതാണ്. ഞാൻ പോകേണ്ട വഴി ഇതാണ് കേട്ടോ. ഈ പച്ച ഇതിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് പോകണം. എന്നാൽ മഴ ഇവിടുന്ന് ഇങ്ങനെ ചെറുങ്ങനെ നമുക്ക് കാണുന്നുണ്ട് കണ്ടോ. ആ ലൈറ്റിൽ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്തായാലും ഇത് ഈ ആൾക്കാർ പോകുന്നുണ്ട്. ഇതിൽ കൂടി എനിക്ക് ഉള്ളിലേക്കൊന്ന് മത്താഫിന്റെ ഉള്ളിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇങ്ങനെയുള്ള ഗ്രീൻ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇത് വെച്ച് എല്ലായിടത്തും ഇങ്ങനെ ഇവർ കവർ ചെയ്യും കേട്ടോ. ഓരോരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഈ നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പോൾ അതങ്ങനെ എല്ലാവരും നീക്കിയിട്ട് അങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിച്ചതാണ്. ഏതായാലും ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് കയറുന്ന സമയത്ത്, കവാടത്തിലേക്ക് കയറുന്ന സമയത്ത് ക്യാമറ ഒന്ന് പുറത്തേക്ക് തിരിച്ചതാണ് കേട്ടോ. നമ്മുടെ കുബ്ബയും ക്ലോക്ക് ടവറൊക്കെ ആ ചാറ്റൽ മഴയിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുന്നത് കാണാം. ഏതായാലും നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഈ റഹ്മത്തിന്റെ മഴയുടെ സമയത്ത് ഞാൻ പ്രത്യേകമായിട്ട് ദുആ ചെയ്യും. അള്ളാഹു നമ്മളെയൊക്കെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു മാറ്റി നിർത്തട്ടെ. കണ്ടോ, മഴ നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ളൊരു മഴയല്ല, ഒരു മിഡിലായിട്ടുള്ള ഒരു ചാറ്റൽ മഴ. ഏതായാലും പടച്ചവന്റെ അനുഗ്രഹം നിങ്ങളെ വീടുകളിലൊക്കെ ഈ സമയത്ത് എത്തട്ടെ. അതുപോലെ പലരും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ എഴുതി അറിയിച്ചതൊക്കെ ഞാൻ കണ്ടു. അവർക്കൊക്കെ അള്ളാഹു സമാധാനവും ക്ഷമയും സന്തോഷമൊക്കെ നൽകട്ടെ. കാരണം വാർദ്ധക്യത്തിലിരിക്കുന്ന എത്രയോ മാതാപിതാക്കളൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. അവർക്കൊക്കെ ആരോഗ്യവും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ അസുഖങ്ങളായിട്ട് കുറേ പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ അസുഖങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും റബ്ബേ നിന്റെ അനുഗ്രഹങ്ങൾ നീ എത്തിച്ച് അവരുടെ പ്രയാസങ്ങൾ നീ തീർത്ത് അവർക്ക് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നീ നൽകണേ എന്ന് പ്രത്യേകമായിട്ട് ഈ മഴയുടെ സമയത്ത് ദുആ ചെയ്യുകയാണ്. ഇനി നമുക്ക് മത്താഫിലേക്ക് കയറാം കേട്ടോ. ഞാനങ്ങനെ മത്താഫിലേക്ക് കയറി. ഇവിടെ വലതുവശത്ത് ആണുങ്ങന്മാരും നേരെ ഇടതുവശം സ്ത്രീകളാണ് കേട്ടോ. അന്നേരം മത്താഫിൽ ഇരുന്നവരാണ് ഇവർ, കാർപ്പറ്റൊക്കെ ഇട്ട് ഇരുന്നവരാണ്. അവരൊക്കെ എന്ത് ചെയ്തു, മഴ പെയ്തപ്പോൾ വെള്ളമായപ്പോൾ മെല്ലെ ഉള്ളിലേക്ക് ഇവിടെ കയറിയിരുന്നു. അന്നേരം ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ്റെ വർക്കിങ്ങനെ നടക്കുന്നുണ്ട്. ഇതൊന്നും ഫിനിഷ് ചെയ്തില്ല, അതിൻ്റെ വർക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവിടെ ഒരു നമുക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല. മുന്നിൽ കണ്ടോ മത്താഫിൽ മേലെ ആകാശമാണ്, മഴ പെയ്ത ഡയറക്റ്റായിട്ട് നമ്മുടെ മുകളിലേക്ക് വരും. അന്നേരം വെള്ളക്കെട്ടൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. അന്നേരം അള്ളാഹുവിൻ്റെ ഭവനത്തിലെ മഴ പ്രഭാതത്തിൽ, ഇന്നത്തെ പ്രഭാതത്തിൽ ഇങ്ങനെ എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇന്ന് റമദാൻ 8, നമുക്കിങ്ങനെ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നൽകട്ടെ. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് പോകുമ്പോൾ പുറത്തുള്ള കാഴ്ചകളും ഒന്ന് കണ്ടോ. ഇവിടെയൊക്കെ വെള്ളം അടിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന കർമ്മങ്ങൾ കാരണം അള്ളാഹിൻ്റെ ഭവനാണ് അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പടച്ചവൻ അവർക്ക് സ്വർഗം അള്ളാഹു നൽകട്ടെ. അവരുടെ കുടുംബത്തിലും അവരെ മാതാപിതാക്കൾക്കും മക്കളിലും എല്ലാം അള്ളാഹു അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അവർക്കൊക്കെ സ്വർഗം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. കാരണം മഴ കൊണ്ടിട്ടും അവർ ആ അള്ളാഹിൻ്റെ ഭവനം ക്ലീൻ ചെയ്യാണ്. നമ്മളൊക്കെ അങ്ങനെയുള്ള ഭാഗ്യം കിട്ടാത്തവരാണ്. അന്നേരം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ മക്കയിൽ വരിക, അള്ളാഹുവിൻ്റെ ഭവനം കാണുക. ഇത് കണ്ടോ, 79-ാം നമ്പർ ഗേറ്റ് നേരെ മുകളിൽ ഒതു ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണ് കേട്ടോ ഇത്. അന്നേരം മുകളിലെ മഴയത്തൊക്കെ കുറേ ആൾക്കാർ ഇവിടെ നിന്നൊക്കെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി മഴയായതുകൊണ്ട്. എന്തായാലും നല്ലൊരു വ്യൂസ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം. പരിശുദ്ധമായ കാരണം മുകളിലെ കുറേ ദൃശ്യങ്ങൾ. കാരണം കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നതായിരുന്നു. പക്ഷേ മഴയായതുകൊണ്ട് എല്ലാവരും ഉള്ളിൽ മഴ കൊള്ളാത്തടത്തേക്ക് കയറി ഇരിക്കാൻ തുടങ്ങി കേട്ടോ. എന്തായാലും ഇവിടെ മഴക്കാലത്ത് ഞാൻ പല പ്രാവശ്യം കണ്ടതാണ്, സൗദികൾ ഇങ്ങനെ നിന്നിട്ടിങ്ങനെ ദുആ ചെയ്യും. മഴയത്ത് നിന്നിട്ട് തന്നെ കാബാലി നോക്കി ദുആ ചെയ്യും. എന്തായാലും പരിശുദ്ധമായ റബ്ബിൻ്റെ മഹനീയ ഭവനം ഒരു വലിയൊരു നമുക്കൊരു വലിയൊരു സന്തോഷമാണല്ലേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ. എന്തായാലും ഈ ഗേറ്റിൽ കൂടി പുറത്തേക്ക് പോവാം. നേരെ 79 നമ്മൾ വന്ന വഴിയാണ്. അന്നേരം അതിൽ കൂടി തന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. നമ്മളിങ്ങനെ ഇറങ്ങിപ്പോകുന്ന എസ്കേട്ടിൻ്റെ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ആൾക്കാരിരിക്കും കേട്ടോ. ളുഹർ വരെ അവർ ഇവിടെ തന്നെ അറബി തന്നെ സ്പെൻഡ് ചെയ്യുന്നവരാണ്. എന്നിട്ട് പുറത്ത് നമുക്ക് നോക്കുമ്പോൾ ഈ വിൻഡോയിൽ കൂടി ഇവിടെ ഷിഫ്റ്റിൽ വന്ന രാവിലെ 6 മണിക്കൊക്കെ വരുന്ന പോലീസുകാരുടെ ഷിഫ്റ്റാണ്. അവർ 6 മണിക്കാണ് തോന്നുന്നു അവരുടെ ഡ്യൂട്ടി ചേഞ്ച് ചെയ്യുന്നത്. അന്നേരം അവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് അവിടെ താഴത്ത്. നമുക്ക് താഴത്ത് ഇറങ്ങിയിട്ട് കുറേ കാഴ്ചകൾ കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي.
أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني.
يا ربي يا من هو مرشدي.
ഇനി നമുക്ക് പരിശുദ്ധമായ കഅബാലയം കാണാം. അള്ളാഹുവിൻ്റെ ഭവനം ഈ പ്രഭാതത്തിൽ നമുക്ക് ദർശിക്കാം. ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി നമ്മൾ കാണുന്നത് അള്ളാഹുവിൻ്റെ ഭവനമാണ് കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഭവിക്കട്ടെ. ഇന്നത്തെ പ്രഭാതം, ഇന്ന് 8 റമദാൻ നമ്മുടെ സൗദിയിൽ, നിങ്ങൾക്ക് 7 ആയിരിക്കും. ഏതായാലും റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. പടച്ചവന് കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്ത് തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് അള്ളാഹുവിൻ്റെ ഭവനം നോക്കി ഞാൻ ദുആ ചെയ്യുകയാണ്. നിങ്ങളൊക്കെ ആമീൻ പറയുക. എല്ലാവരും വീഡിയോ കാണുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാ വീടുകളിലും നിങ്ങൾ എത്തിക്കുക, അവരൊക്കെ കാണട്ടെ. റമദാനിൽ നിങ്ങൾക്ക് ഇരുന്ന് കാണാൻ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ പ്രഭാതം സുന്ദരവും സമാധാനമൊക്കെ നിറഞ്ഞൊരു പ്രഭാതമായി മാറട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.